ഞാൻ കംബോഡിയയുടെ തലസ്ഥാനമായ നോംപെനിൽ വന്നിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഈ രണ്ടാം ദിവസത്തിൽ നമ്മുടെ ഐറ്റിനറി പ്രകാരം ആദ്യം ഉണ്ടായിരുന്ന ചോയുങ് എക് മ്യൂസിയമായിരുന്നു. നമ്മൾ ചോയുങ് എക് മ്യൂസിയത്തിൽ പോയി അവിടുത്തെ ദാരുണമായ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഇരുണ്ട കംബോഡിയ എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം ഞാനവിടെ കണ്ടു കഴിഞ്ഞു. കൂട്ടക്കൊല അല്ലെങ്കിൽ ജനോസൈഡ് ചെയ്തതിൻ്റെ സകല വിധ സ്മാരകങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഞാൻ വന്ന അന്ന് ദിവസം ഞാനും നമ്മുടെ ഫ്രണ്ട്സും കൂടി ഇവിടെ ഒരു ഫേമസ് ജപ്പാനീസ് റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ അതൊരു ബിൽഡിങ്ങിൻ്റെ 33-ാം നിലയിലാണ്. അവിടെ നമ്മൾ പോയി ലഞ്ച് കഴിച്ചിരുന്നു. അത് ബുഫേയാണ്. അൺഫോർച്ചുനേറ്റ്ലി അവിടെ വീഡിയോ അലൗഡ് അല്ലാത്തതുകൊണ്ട് അത് നമുക്കെടുക്കാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ നോംപന്റെ നഗരവീതിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പം കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് ഞാനിപ്പം നോക്കിയപ്പോൾ മോഡേൺ കംബോഡിയയിൽ 1980-ന് ശേഷം ഇന്ന് വരെ വന്ന ഡെവലപ്മെൻറ്റുകളാണ് ഇവിടെ ഇപ്പം നമുക്ക് കാണുന്നത്. ജപ്പാനിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് ഇവിടെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് അനുസരിച്ച് ഇവിടെ ഷോപ്പിംഗ് മാളുകളും ബിൽഡിങ്ങുകളും റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റുകളും നല്ല നല്ല റോഡുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ പോകുന്നത്, നമ്മളിപ്പം ചോയുങ് എക് മ്യൂസിയത്തിൽ പോയി നമ്മുടെ മനസ്സ് മരവിച്ച ചില കാഴ്ചകൾ കണ്ടു. ഇനി നമുക്ക് സന്തോഷപ്രദമായ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. പുരാതനമായ റഷ്യൻ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഈ റഷ്യൻ മാർക്കറ്റിൽ എത്തുന്നതിന് മുമ്പ് ആ റഷ്യൻ മാർക്കറ്റിനെ പറ്റി നമുക്കൊന്ന് സംസാരിക്കാം. കംബോഡിയയിലെ ഏറ്റവും തിരക്കേറിയ മാർക്കറ്റുകളിൽ ഒന്നാണിത്. തദ്ദേശീയരും വിനോദസഞ്ചാരികളും ഒരുപോലെ ഇവിടെ എത്താറുണ്ട്. 1980-കളിൽ കംബോഡിയയിലെ മിക്ക വിദേശികളും റഷ്യക്കാരായിരുന്നപ്പോഴാണ് റഷ്യൻ മാർക്കറ്റ് എന്ന പേര് ഇതിന് നൽകപ്പെട്ടത്. എന്നിരുന്നാലും ഇതിനെ പ്രാദേശികമായി പസാക് ടൗൾ ടോം പങ് എന്നാണ് വിളിക്കുന്നത്. റഷ്യൻ മാർക്കറ്റിൻ്റെ ഒരു സവിശേഷത കൈകൊണ്ട് നിർമ്മിച്ച സുവനീറുകൾ മുതൽ അതിശയകരമായ വെള്ളിപ്പാത്രങ്ങൾ വരെയുള്ള നിരവധി ഇനങ്ങൾ ലഭ്യമാണ് എന്നാണ്. ഇതിനു പുറമെ വിലമതിക്കാനാവാത്ത കലാവസ്തുക്കളും വംശനാശം സംഭവിച്ച സ്മാരകങ്ങളും വിൽക്കുന്ന നിരവധി റീറ്റെയിൽ കടകളുമുണ്ട്. അപ്പം ഇത് പുരാവസ്തുക്കൾ ശേഖരിക്കുന്നവർക്ക് ഇത് അവരുടെ ഒരു സങ്കേതം കൂടിയാണ്. നമ്മളിപ്പോൾ റഷ്യൻ മാർക്കറ്റിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പം നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഭക്ഷണം ആസ്വദിക്കാൻ കഴിയുന്നവർക്ക് മാർക്കറ്റിലെ പ്രാദേശിക ഭക്ഷണ സ്റ്റാളുകളുടെ ബാഹുല്യവും ആസ്വദിക്കാൻ കഴിയും. ഇത് ആധികാരിക കംബോഡിയൻ പാചക രീതിയിൽ മുഴുകാനുള്ള അവസരം നൽകുന്നു. എക്കാലത്തെയും ജനപ്രിയമായ നൂഡിൽ സൂപ്പായ നോംപെൻ നൂഡിൽസിൽ നിന്ന് രുചികരമായ ഫ്രൈഡ് റൈസായ വായിച്ച വരെ റഷ്യൻ മാർക്കറ്റിൽ സുലഭമായി കിട്ടും. വസ്ത്രങ്ങൾ വിപണിയുടെ മറ്റൊരു പ്രധാന വശമാണ്. തുണിത്തരങ്ങൾ, പട്ട്, പരമ്പരാഗത വസ്ത്രങ്ങൾ എന്നിവയുടെ ഒരു വലിയ നിര തന്നെ നിരവധി സ്റ്റാളുകൾ അവതരിപ്പിക്കുന്നു. പല സ്റ്റാളുകളും ഇഷ്ടാനുസൃതമാക്കിയ തയ്യൽ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് വരുന്നവരുടെ പ്രത്യേകതകൾക്കനുസരിച്ച് പരമ്പരാഗത ഖമർ വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ നമ്മളെ സഹായിക്കും. റഷ്യൻ മാർക്കറ്റ് വെറും ഒരു ഷോപ്പിംഗ് കേന്ദ്രം മാത്രമല്ല, ഇതൊരു സാംസ്കാരിക കേന്ദ്രം കൂടാണ്. ഇവിടുത്തെ പ്രാദേശിക കരകൗശല വിദഗ്ധരും അവരുടെ പ്രോഡക്റ്റുകളും ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിക്കാനുള്ള ഒരു കേന്ദ്രബിന്ദു ആണ് ഇവിടെ. ഇവിടെ നമ്മൾക്ക് പഴക്കമുള്ള കംബോഡിയൻ കരകൗശല വസ്തുക്കൾ കാണാൻ കഴിയും. ഇത് രാജ്യത്തിൻ്റെ പഴക്കമുള്ള പാരമ്പര്യത്തിലേക്ക് ഒരു ഉൾക്കാഴ്ച നൽകുന്നതാണ്. സൗകര്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഈ മാർക്കറ്റിൻ്റെ ഒതുക്കമുള്ള ഒരു ലേഔട്ട് ക്ഷീണമില്ലാതെ തന്നെ നമുക്ക് വിശദമായ പര്യവേഷണം അനുവദിക്കുന്നു. കൂടാതെ അതിൻ്റെ കേന്ദ്രസ്ഥാനം നഗരത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും എളുപ്പത്തിൽ എത്തിച്ചേരാൻ സഹായിക്കുന്നു. ഒരുപാട് വിനോദസഞ്ചാരികൾക്ക് ഇത് വളരെ ഒരു കൺവീനിയൻറ്റ് ലൊക്കേഷനായി അനുഭവപ്പെടാറുണ്ട്. ഉള്ള മീനുകളാണ് നമ്മുടെ നാട്ടിലെ വാള, വരാല്, കാരി, കല്ലടാമുട്ടി എല്ലാം ഉണ്ട്. ഇത് കണ്ടോ, നല്ല പൊടിമീനുണ്ട്, പൊടിമീൻ. ഇവിടെ ഇറച്ചിയും വിൽക്കുന്നുണ്ട്. ഇറച്ചിയുണ്ട്, കോഴിയുണ്ട്, മീനുണ്ട്, സകല സംഭവമുണ്ട്. ചെറിയ ചെറിയ ഇടനാഴികളാണ് കണ്ടോ. ഇവിടെയൊക്കെ ഇല്ലാത്ത സാധനങ്ങളില്ല. അതേണ്ടേ ഉണക്കമീന്.
ഇത് മീൻ ഉലർത്തിയത്.
It's a dry fish.
ആ, ഉലർത്തിയത് ഉണക്കൻ.
ആ ഓക്കെ ഓക്കെ. മീൻ പൊടിച്ച് അവർ വറക്കുന്നുണ്ടോ. കാടമുട്ട, താറാമുട്ട, കോഴിമുട്ട എല്ലാം ഉണ്ട് അല്ലേ?
അതെ.
അങ്ങനെ ഇതെന്നാ നോക്കട്ടെ.
അപ്പൊ ഈ മാർക്കറ്റിൽ വന്നാൽ നമ്മുടെ വീട്ടിലേക്ക് കറി വെക്കാനും ഉള്ള എല്ലാ സാധനവും ഉണ്ട് ഇവിടെ ഉണ്ട്. വലിയ പ്രോൺസ് ചെമ്മീൻ, ജീവനുള്ള സാധനമാണ്, ജീവനുള്ള. ഫ്രണ്ടിലെ ആൾക്കാരാണ് മാർക്കറ്റിലൊക്കെ ഉള്ളത്. തമാശകളൊക്കെ പറയുന്നുണ്ട്. ഇവിടെ എന്നാ what is this?
Orange and pomelo, സാത്തു ഇതെന്താ പറയുക, സ്വീറ്റ് ലൈം അല്ലേ, mosambi.
Okay okay, Mosambi. ആ മോസംബി ജ്യൂസാണ്. ഒരു മോസംബി ജ്യൂസ് കുടിക്കുകയാണ്. ഈ ഒരു മോസംബി ജ്യൂസിന് 1.5 അമേരിക്കൻ ഡോളറാണ്. ഇപ്പോൾ 1.5 അമേരിക്കൻ ഡോളർ കൊടുത്തു. ബാക്കി ഇവരുടെ കറൻസി തന്നെയാണ് ഇങ്ങോട്ട് തന്നിരിക്കുന്നത്. ഇത് നമ്മുടെ പയറ് പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ സൂപ്പ് പോലെ ഡെസേർട്ട് പോലൊക്കെ ഉണ്ടാക്കുകയാണ് കണ്ടോ. നൂഡിൽസും സൂപ്പുമാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പൊ ആൾക്കാർ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. നല്ല അടിപൊളി മുന്തിരിങ്ങ ഒക്കെ ഉണ്ട്. വേണ്ട ചക്കച്ചുള. Ask them how much. ആ നല്ല മുളക് പിക്കിള് അച്ചാറ്.
Crab.
ഞാൻ പറഞ്ഞില്ലേ ഒന്ന് രണ്ട് കോണ്ടാക്ട്സ് നമുക്ക് കംബോഡിയയിലുണ്ടായിരുന്നു. അതിൽ ഒരാളാണിത്, ജോണി എന്നാണ് അദ്ദേഹം. റൈസ് നൂഡിൽസ് ആണിത്, നമ്മുടെ അരി കൊണ്ടുണ്ടാക്കുന്നത്. ഇവിടെ പ്രോഡക്റ്റ് ആക്കി വെച്ചിരിക്കുക. നമ്മുടെ പലചരക്ക് കടയാണ്, പലചരക്ക് കട ഉണ്ടോ. തേങ്ങ ചിരണ്ടുന്ന ഒരു രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം അദ്ദേഹം ആ തേങ്ങ പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് അപ്പം അത് ആ മെഷീനിൽ വെച്ച് ചിരയിക്കൊണ്ടിരിക്കുകയാണ്. ചിരവുന്ന ഒരു മെഷീനാണിത്, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങ പാലും ഉണ്ടാക്കി തരും.
റഷ്യൻ മാർക്കറ്റിൽ കൂടുതലും ചെറിയ ചെറിയ വെൻഡേഴ്സാണുള്ളത്, ചെറിയ ചെറിയ കച്ചവടക്കാരാണുള്ളത്. അവർ പലവിധം പ്രോഡക്റ്റുകൾ, നമ്മൾ വൈവിധ്യമാർന്ന പ്രോഡക്റ്റുകളാണ് ഇവിടെ ഉള്ളത്. അപ്പം നമ്മുടെ ഒരു സാധാരണ ചെറിയ ചന്തകളിൽ ചെന്നാൽ കാണുന്ന അത് രീതിയിൽ ചിലർ തുണികൾ വിൽക്കുന്നു, ചിലർ പലചരക്ക് സാധനം വിൽക്കുന്നു, അപ്പം ചിലർ ഇതാണ്ട് നട്ട്സ് വിൽക്കുന്നു, കശുവണ്ടി, കപ്പലണ്ടി അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. അപ്പം വളരെ മനോഹരമായിട്ട് സാധാരണക്കാർക്കൊക്കെ മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വൈബ്രൻ്റായിട്ടുള്ള ഒരു മാർക്കറ്റാണ്. ചെറിയ ചെറിയ കച്ചവടക്കാർക്ക് വേണ്ടി മാത്രം ഉള്ള ഒരു മാർക്കറ്റാണ്. ചെരുപ്പ് കടയാണിത്. സ്പെയർ പാർട്സ് ഒക്കെ വിൽക്കുന്ന ബൈക്കിൻ്റെയൊക്കെ വിൽക്കുന്ന ഒരു ഏരിയയാണ് ഇപ്പം നമ്മൾ ഈ വന്നിരിക്കുന്നത്. റഷ്യൻ മാർക്കറ്റിൽ തന്നെ കണ്ടോ, ഹെൽമെറ്റ്, അതായത് മറ്റ് സ്പെയർ പാർട്സുകൾ ഒക്കെ ഉണ്ട്. കരകൗശല സാധനങ്ങളുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. പേഴ്സുകളും ബാഗുകളും ബെൽറ്റുകളും ഒക്കെ വിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ഏരിയയിൽ ഓരോ സാധനങ്ങളാണ് ഉണ്ടോ. ഫ്ലവർ വാസൊക്കെയാണ്. ലൈറ്റുകളൊക്കെ വിൽക്കുന്ന ഒരു അതിമനോഹരമായൊരു ചെറിയ ഔട്ട്ലെറ്റാണ്. അങ്ങനെ വൈവിധ്യമാർന്ന ഇത് കണ്ടോ. ഈ കംബോഡിയയിൽ ബുദ്ധമതമാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പം അവരുടെ ഒരുപാട് കളക്ഷൻസാണിത്. ഉണ്ടോ, നല്ല ഇതായിരിക്കും. ഇതൊക്കെയാണ് അടിപൊളി വാച്ചുകളൊക്കെയാണ്. വാച്ചുകളെ തന്നെ മാലകളെ ഇഷ്ടം പോലെ പ്രോഡക്റ്റാണ്. ഫോൺ ആക്സസറീസ് ഒക്കെ വിൽക്കുന്ന ഒരു കടയാണ്. ഇയർഫോണും അങ്ങനെ പലതും ഉണ്ട്. റഷ്യൻ മാർക്കറ്റ് സന്ദർശിക്കാതെ കംബോഡിയയിലേക്കുള്ള ഒരു യാത്ര അപൂർണമായിരിക്കും. കംബോഡിയയുടെ ജീവിത സംസ്കാരത്തെയും പാരമ്പര്യത്തെയും കുറിച്ചുള്ള ആകർഷകമായ ഉൾക്കാഴ്ച ഇത് പ്രദാനം ചെയ്യുന്നു. കംബോഡിയയിൽ ആഴത്തിലുള്ള അനുഭവം നേടുന്ന ഏതൊരു സഞ്ചാരിയും തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒന്നാണ് റഷ്യൻ മാർക്കറ്റ്.
ഭക്ഷണവും പാരമ്പര്യവും സംസ്കാരവും സംയോജിപ്പിച്ച് കംബോഡിയയുടെ മാതൃകയിലുള്ള ഊർജ്ജസ്വലമായ ആവിഷ്കാരാത്മകത ഉൾക്കൊള്ളുന്ന ഒരു സവിശേഷവും ആധികാരികവുമായ കംബോഡിയൻ അനുഭവത്തിനായി റഷ്യൻ മാർക്കറ്റ് സന്ദർശിക്കുക.
റഷ്യൻ മാർക്കറ്റിന്റെ പുറത്തുള്ള ട്രാഫിക് സിറ്റുവേഷനാണിത്. ഒരുപാട് കടകളും പിന്നെ ഒരുപാട് സെയിൽസും ഒക്കെ നടക്കുന്ന ഒരു ഏരിയയാണിത്. കണ്ടില്ലേ? ഞാൻ ഈ റഷ്യൻ മാർക്കറ്റിൽ കയറിയപ്പോൾ എനിക്ക് ഡൽഹിയിലെ ചാന്ദിനി ചൗക്കിന്റെ കാര്യമാണ് ഓർമ്മ വന്നത്. ഇത് നമ്മുടെ പഴം പൊരിച്ചു കൊടുക്കുന്നത്, ഇത് കണ്ടില്ലേ? ഇത് നമ്മൾ പൊരിച്ച് തരുന്നതാണ്, ബനാന ഫ്രൈ. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് തിന്നാം, നോക്കട്ടെ എന്നാ സംഭവം. ഈ അമ്മച്ചി ഇയാളുണ്ടാക്കുന്നത്. How for $1?
Bong, some
$1 or what?
Some tea bong. My.
បាទបាទ
Ba.
យកមកបងយកមក
Some my mon, my phone.
3 3000 3000 បាទអូ
Okay, my phone. My phone. Just asked him to give for 25 cents.
For how many?
We will give 3-4 pieces.
Oh yeah. Oh, that's enough. Yeah. അതായത് മൂന്നാലഞ്ചെണ്ണം അഞ്ചാറെണ്ണം തരുന്നതിന് ഏകദേശം ഒരു 25 സെൻസ് ആണ് എന്ന് പറഞ്ഞാൽ. അപ്പം അത് മതിയായിരിക്കും. അപ്പം ഞാൻ ഇവിടുന്ന് നമ്മുടെ പഴംപൊരി മേടിച്ചിരിക്കുകയാണ്. അപ്പം അതൊന്ന് തിന്നു നോക്കട്ടെ കേട്ടോ. അടിപൊളിയാട്ടോ. റഷ്യൻ മാർക്കറ്റിന്റെ മുന്നിൽ നിന്ന് പഴംപൊരി മേടിച്ചത് അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാ. ഓക്കെ.